വീടിൻ്റെ ഒരു ടോയ്ലറ്റാണ് ഞാൻ കാണിക്കുന്നത്. ഈ ടോയ്ലറ്റ് ഇതിനുള്ളിൽ നമുക്ക് ടോയ്ലറ്റ് എത്ര ക്ലീനായിട്ട് ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ ടോയ്ലറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ടോക്സിക് ആയിട്ടുള്ള പല മെറ്റീരിയലുകളും ഉണ്ട്. ആ മെറ്റീരിയലുകൾ നമ്മൾ ഉപയോഗിച്ച് കൂടുതലായിട്ട് ടോയ്ലറ്റിൽ ഉപയോഗിക്കുമ്പോൾ ആ ടോയ്ലറ്റിനകത്ത് നമ്മുടെ സെപ്റ്റിക് ടാങ്കിനുള്ളിലേക്ക് പോകുന്ന ആ വെള്ളത്തിൽ ഈ ടോക്സിക് ആയിട്ടുള്ള ഐറ്റംസ് മുഴുവനും ചെന്ന് അത് കേടാകുന്നു. അതായത് നമ്മുടെ സെപ്റ്റിക് ടാങ്കിലെ ഈ നമ്മുടെ അഴുക്കുകളെല്ലാം അവിടെ ഉള്ളത് അതിലെ ബാക്ടീരിയകളെല്ലാം ചത്തുപോകുന്നു. അങ്ങനെ നമുക്ക് ടോയ്ലറ്റ് കുറേ നാളത്തെ ഉപയോഗത്തിന് ശേഷം അത് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ചിലപ്പം നീങ്ങും. അപ്പോൾ അങ്ങനെ ആകുന്ന ആ അവസ്ഥയിൽ നമുക്ക് ടോയ്ലറ്റ് എങ്ങനെ ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ ടോയ്ലറ്റിലെ ആ വസ്തുക്കളെ, ബാക്ടീരിയകൾ, നശിച്ചുപോയ ബാക്ടീരിയകളെ എങ്ങനെ നമുക്ക് വീണ്ടും പുനരുദ്ധരിക്കാം എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോയാണ് ഞാൻ ഈ ചെയ്യുന്നത്. നമ്മുടെ വീടുകൾ എത്രത്തോളം ഭംഗിയായി നമ്മൾ ഉപയോഗിക്കുന്നോ, അടുക്കള എത്രത്തോളം ഭംഗിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നോ, അതുപോലെ തന്നെ വീട്ടിലെ ഈ ടോയ്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വൃത്തിയായിട്ടും ഭംഗിയായിട്ടും നമ്മൾ ഉപയോഗിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം നമ്മൾ ടോയ്ലറ്റ് എന്നും നമ്മുടെ ദിനചര്യയിൽ ഒരുപക്ഷെ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ടോയ്ലറ്റിലായിരിക്കും. അപ്പോൾ ആ ടോയ്ലറ്റിൻ്റെ ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തതിന് ശേഷം ഫ്ലഷ് ചെയ്യുന്നു. ആ ഫ്ലഷ് ചെയ്യുന്ന ചിലപ്പോൾ എല്ലാ വീടുകളിലും ഫ്ലഷ് ചെയ്യണമെന്നില്ല. ചിലര് ബക്കറ്റിൽ വെള്ളം നിറച്ചെടുത്തിട്ട് കമത്തി ഒഴിക്കുന്ന ഒരു രീതിയായിരിക്കും. ഇനി ഞാൻ പറയുന്നത്, ഇതുപോലെ ബക്കറ്റിൽ നമ്മൾ നിറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളം ഇതുപോലെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ടോയ്ലറ്റിൽ പോയതിന് ശേഷം ഇതുപോലെ ബക്കറ്റ് എടുത്ത് അതിനുള്ളിലേക്ക് ഇങ്ങനെ നമ്മൾ ഒഴിക്കുന്നു. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടോയ്ലറ്റിനുള്ളിലെ നമ്മൾ പോയതിൻ്റെ അംശങ്ങളും അതുപോലെ തന്നെ ടോയ്ലറ്റിലെ ആ കീടങ്ങളും അതുപോലെ എല്ലാ അണുക്കളും ഇങ്ങനെ വായുവിൽ സ്പ്രെഡ് ചെയ്ത് നമ്മുടെ ശരീരത്തിലേക്കും അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രത്തിലേക്കും പിന്നെ ടോയ്ലറ്റിന്റെ നാല് പാടും ഇതുപോലെ അത് സ്പ്രെഡ് ചെയ്യും. ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്ന് പറയാൻ നമുക്ക് കാണാൻ പറ്റില്ല. വളരെ മൈന്യൂട്ടായിട്ട് വളരെ ചെറിയ ടൈനി തുള്ളികളായിട്ട് അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് വായുവിലുണ്ടാവും. അപ്പൊ അത് ശ്വസിച്ചു കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് കേടായിരിക്കും. ചിലപ്പോൾ രോഗികളുണ്ടാകാം നമ്മുടെ വീട്ടിൽ. അപ്പൊ ആ രോഗികൾ പോയതിന് ശേഷമായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് നമുക്ക് ഹാനിയാകും. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചെയ്യേണ്ട വിധം എപ്രകാരം എന്നാൽ, ആദ്യമേ തന്നെ ടോയ്ലറ്റ് അത് ഇതുപോലെ മൂടുക. മൂടിയതിന് ശേഷം ഫ്ലഷ് ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ ഫ്ലഷ് ചെയ്യുക. ഇങ്ങനെ മൂടി വെച്ച് ഫ്ലഷ് ചെയ്യുകയല്ലാതെ നമ്മൾ ഒരിക്കലും ബക്കറ്റ് എടുത്ത് വെള്ളം അതിനുള്ളിലേക്ക് ഒഴിക്കരുത്. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഹാനികരമായിരിക്കും പൊതുവെ നമുക്കും അതുപോലെ തന്നെ പിന്നെ നമുക്ക് പുറകെ വരുന്ന ആൾക്കാർക്കും അത് വളരെ ഹാനിയായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ നമുക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടോയ്ലറ്റ് നമ്മൾ ഇതുപോലെയുള്ള പലതും നമ്മൾ കെമിക്കല് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതെല്ലാം ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഇവ നമ്മൾ എടുത്തിട്ട് ടോയ്ലറ്റിനുള്ളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ചിലപ്പോൾ സൈഡിൽ കൂടെയൊക്കെ ഒഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇത് ക്ലീൻ ചെയ്ത് ക്ലീനിങ് ഒക്കെ ചെയ്ത് ഇത് മുഴുവനും വീണ്ടും നമ്മൾ ഫ്ലഷ് ചെയ്ത് ഇത് മുഴുവൻ ഫ്ലഷ് ചെയ്ത് വീണ്ടും നമ്മൾ ഇതെങ്ങോട്ടാണ് പോകുന്നത്? ഇത് നമ്മുടെ സെപ്റ്റി ടാങ്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഐറ്റംസ് സെപ്റ്റി ടാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ വളരെ നാളത്തെ ഉപയോഗത്തിന് ശേഷം സെപ്റ്റി ടാങ്കിൽ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, സെപ്റ്റി ടാങ്കിലെ നമ്മുടെ ബാക്ടീരിയാസ് ഒക്കെ ചത്തുപോകും. ബാക്ടീരിയകൾ ചത്തുപോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ടോയ്ലറ്റിലേക്ക് ചെല്ലുന്ന വിസർജ്യം അതൊരിക്കലും മെൽറ്റ് ചെയ്യില്ല, അത് ദഹിക്കാതെ ഇങ്ങനെ കിടക്കും. അങ്ങനെ നമ്മുടെ ടോയ്ലറ്റ് ശരിക്കും പ്രവർത്തനരഹിതമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ടോയ്ലറ്റ് പിന്നെ നമ്മൾ ഒരു 4-5 ദിവസത്തേക്ക് ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ ബാക്ടീരിയകളൊക്കെ ടോയ്ലറ്റ് സെപ്റ്റിക് ടാങ്കിൽ നിറഞ്ഞു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ സെപ്റ്റിക് ടാങ്ക് നമ്മൾ 4-5 ദിവസത്തേക്ക് ഒഴിവാക്കുക. അതിലേക്ക് ഇതുപോലെയുള്ള മാലിന്യങ്ങളൊന്നും ചെല്ലാതെ 4-5 ദിവസം അതിനെ അവധി കൊടുക്കുക. ഇപ്പൊ നമ്മുടെ ഈ പിന്നെ ക്ലോസറ്റിന്റെ അവസ്ഥ ഇതാണ്. അതായത് നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ക്ലോസറ്റ് ഈ അവസ്ഥയിലാണ്. അപ്പം ഇതിനുള്ളിലെ വെള്ളം മുഴുവനും ആ ക്ലീനറെ മുഴുവനും ഇവിടെ നമ്മുടെ സെപ്റ്റിക് ടാങ്കിൽ എത്തിച്ചിട്ടുണ്ട്. ഇതുപോലെ ഡെയിലി നമ്മൾ യൂസ് ചെയ്ത് കുറേ നാൾ കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സെപ്റ്റിക് ടാങ്കിൽ ഉണ്ടാകുന്ന ബാക്ടീരിയകൾ, ആ ബാക്ടീരിയ മുഴുവനും അതവിടെ അടിഞ്ഞു, അത് എല്ലാം നശിച്ചു പോകുന്നു. പിന്നീട് വേണമെങ്കിൽ വെള്ളം കൂടി നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ നമ്മൾ ഈ സെപ്റ്റിക് ടാങ്കിലേക്ക് ഒഴിക്കുന്ന ഈ വെള്ളം മുഴുവനും ചിലപ്പോൾ അങ്ങോട്ട് എത്താനും ചില ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് പകരമായിട്ട് നമ്മൾ യോഗട്ട്, അതായത് അങ്ങനെ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നമുക്കിതിനെ ശരിയാക്കാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇതിപ്പം ഞാൻ ഇതിലേക്ക് ഇടുന്നത് നല്ല പച്ച ചാണകമാണ്. ഈ പച്ച ചാണകം ഇതിലേക്ക് ഇട്ടതിന് ശേഷം
വന്നേക്കട്ടെ.
നമ്മൾ ചാണകത്തിൽ ഇതുപോലെ വെള്ളം നിറയ്ക്കുക. ചാണകത്തിൽ വെള്ളം നിറച്ചിട്ട് ഒരു വടിയെടുത്ത് ചാണകം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. ചാണകം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ആ ചാണകം നമ്മൾ ഒരു നാലഞ്ച് ദിവസത്തേക്ക് അവനെ ഒരു സൈഡിൽ ഒതുക്കി വെക്കുക. ഇപ്പോൾ ഏതാണ്ട് 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ സംഗതി എടുക്കുന്നത്. അതായത് ചാണകം നമ്മൾ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് 5 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചാണകം നമ്മൾ കുറച്ചുകൂടി വെള്ളം ഇതിൽ കൂട്ടണം. ആ വെള്ളം കൂട്ടിയതിന് ശേഷം പിന്നെ ഈ ചാണകം നമ്മൾ ഈ ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുവരെ ഞാൻ പറഞ്ഞത് ക്ലോസറ്റിലേക്ക് നമ്മൾ ചാണകം ഒഴിച്ച കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിനിടയിൽ ഞാൻ പറഞ്ഞിരുന്നു യോഗട്ട്. യോഗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈരെന്നാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. തൈര് നമ്മൾ ഇതുപോലെ തന്നെ കുറെ നാള് പഴകിയ തൈരെടുത്തിട്ട് നമ്മൾ ക്ലോസറ്റിൽ ഒഴിച്ചു കൊടുത്താലും അത് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്താലും നമുക്ക് ഏതാണ്ട് ഈ പ്രയോജനങ്ങളൊക്കെ കിട്ടും. അപ്പം അതിലും കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷൻ നമുക്ക് ചാണകം തന്നെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഞാൻ പറഞ്ഞ ആ രീതിയിൽ ചാണകം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ സെപ്റ്റിക് ടാങ്ക് വളരെ ക്ലീൻ ആകും. ഏതാണ്ട് ഒരു 4-5 ദിവസം കൂടെ സെപ്റ്റിക് ടാങ്കിന് ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ റെസ്റ്റ് കൊടുക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ ഉപയോഗിച്ചാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ മെത്തേഡ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ടോയ്ലറ്റ് നിങ്ങൾക്ക് ക്ലീനായി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ പ്രയോഗം ചെയ്തു നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി.